ഹലോ, സിറാജ് അല്ലേ?
ഹലോ, ആരാ?
ആ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണലുണ്ട് കേട്ടോ. നിങ്ങളെ കാണാൻ നല്ല രസമാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
ഇല്ല, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പെണ്ണ് നോക്കണുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. എന്തേ, കുട്ടിക്ക് താല്പര്യമുണ്ടോ?
അത് ഞാൻ ശരിയാക്കി തരാട്ടാ. നിങ്ങൾ വീട്ടിലേക്ക് വാ. നിങ്ങളുടെ ഈ കോഴി സ്വഭാവം ഇതുവരെയായിട്ട് മാറിയിട്ടില്ല അല്ലേ?
ഹലോ.
ഹലോ.
ഹലോ, അനസാണോ?
ആ, അതെ, ആരാണ്?
ഞാൻ നിങ്ങളെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട് കേട്ടോ.
ഓ, thank you.
നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
മാഷാ അല്ലാ, thank you, thank you. ആരാണ്?
നിങ്ങൾ കല്യാണം കഴിഞ്ഞതാണോ?
കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല?
ഇല്ല, കഴിഞ്ഞിട്ടില്ല. ആരാണ്? മനസ്സിലായില്ല.
ഞാൻ നിങ്ങളെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വിളിച്ചതാ.
ഓ, നിങ്ങളെ കല്യാണം കഴിഞ്ഞാണോ?
അല്ലല്ല.
എന്നാ നോക്കിയാലോ? ഹലോ.
ആ, നോക്കിത്തരാം. ഇവിടെ വരി നിങ്ങൾ കേട്ടോ. ശരി, ഞാൻ എല്ലാം നോക്കിത്തരാം. നിങ്ങളെ കോഴി സ്വഭാവം എപ്പോഴും മാറ്റാൻ പറ്റിട്ടില്ല അല്ലേ?